That is mist അല്ലേ? അടിപൊളി. നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാനൊരു പാചകമല്ല കേട്ടോ, ഇന്നൊരു വ്യത്യസ്ത വീഡിയോ. എന്ന് വെച്ചാൽ കൃഷിയാണ്, ഇടയ്ക്കേ കാണിക്കാറുള്ളതാണ്. ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണല്ലോ കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളുടെ കൃഷി കുരുമുളക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വാഴയുണ്ട്, അടക്കാമരമുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് കുരുമുളകിൻ്റെ കാര്യമാണ് കേട്ടോ. ഒരു 3 സ്ഥലത്തായിട്ട് കുറച്ച് കുരുമുളക് ഞങ്ങൾ നട്ടിട്ടുണ്ട്. കുരുമുളക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് കുമ്പുക്കൽ കുരുമുളക് എന്നാണ് കേട്ടോ. കുമ്പുക്കൽ കുരുമുളക്. ഇത് ഞങ്ങൾ കോട്ടയത്തുനിന്ന് തൈക്കൾ വാങ്ങിയതാണ്. നമ്മൾ ഇത് ചെടി വാങ്ങിയിട്ടുണ്ടല്ലോ, കോട്ടയത്തുള്ള ആൾക്കാരുടെ നിന്ന് വാങ്ങിയത്. കുമ്പുക്കൽ കുരുമുളക് കൃഷിയുടെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരാണ് നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ തരിക, ഇന്ന പോലെ ഇന്ന പോലെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് എൻ്റെ മകൻ ഗോപനാണ് കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റാണത്. അപ്പം ഞങ്ങളതിനോട് സഹകരിച്ച് നന്നായിട്ട് പോടും. ഭയങ്കര സമയം പോണതറിയില്ല നമുക്ക്. ഫുൾ ടൈം വർക്ക് ഉണ്ടാവും. രാവിലെയൊക്കെ ഒന്ന് പോയി നോക്കുക, ഉച്ചയ്ക്ക് പോയി നോക്കുക, പുല്ലുണ്ടെങ്കിൽ പറിക്കുക, അങ്ങനെ കുറേ പണിയുണ്ട്. അത് സാധാരണ നമ്മൾ മരത്തിന്മേലാണ് ഇത് കയറ്റാറ്. ഈ പ്രാവശ്യം നമ്മളത് കയറ്റണത് PVC പൈപ്പുമ്മയാണ് കേട്ടോ. അപ്പോൾ PVC pipe ഞാനിതിൻ്റെ ഓരോ ഘട്ടവും കാണിച്ചിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓരോന്നോരോന്ന് ചെയ്യുമ്പോഴും PVC pipe വാങ്ങിയിട്ട് ആദ്യം ഒരു 5 അടി ഹൈറ്റിൽ അത് അടിയിൽ ഉറപ്പിച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും അത് ചെടികൾ വലുതായി, പിന്നെ ചെടി നട്ടു. ചെടി വലുതായി വന്നപ്പോൾ ഞങ്ങൾ അതിൻ്റെ മുകളിൽ വീണ്ടും വെച്ചു. അങ്ങനെ മൊത്തത്തിലൊരു 15 അടി ഹൈറ്റിലാണ് ഇപ്പോൾ നിൽക്കണത്. ചെടി ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ PVC pipe ഇത് പിടിക്കുമോ എന്ന് സംശയം കുറേ പേർക്കുണ്ടായിരുന്നു. അത് പിടിക്കും കേട്ടോ, പേടിക്കാനില്ല. അതിന്മേൽ വേര് ശരിക്കും പിടിക്കുന്നുണ്ട്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ചെടിത്തണ്ടുകളെയൊക്കെ നമ്മളൊന്ന് കെട്ടിക്കൊടുക്കണം. അത് എവിടെയെങ്കിലും വേണമല്ലോ, മരത്തിന്മേയായാലും വേണം. അങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടിയിൽ നനയ്ക്കാനായിട്ട് ഡ്രിപ്പ് വാട്ടറിങ് ആണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വെച്ച് അപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഓട്ടോമാറ്റിക്കായിട്ട് അടിച്ചോളും. ഡ്രിപ്പ് വാട്ടറിങ്, ചെറുതായിട്ട് വെള്ളം അതിൻ്റെ കടയ്ക്ക് വരും. അങ്ങനെ ഇപ്പോൾ കുറച്ചുകൂടി വലുതായപ്പോൾ അവർക്ക് മുകളിൽ നിന്ന് നല്ല മരമൊന്നും അല്ലല്ലോ, PVC പൈപ്പല്ലേ, അപ്പോൾ തണുപ്പ് കിട്ടാനായിട്ട് മരങ്ങളില്ല മുകളിൽ. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഞങ്ങൾ മിസ്റ്റ്, അതായത് ചെറിപ്പൊടി മഴ ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് നല്ല കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ആ ഒരു വർക്ക് താല്പര്യമുള്ളവർക്ക് കാണാം, കൗതുകമുള്ളവർക്ക് കാണാം. എനിക്ക് നല്ല കൗതുകമായിട്ട് തോന്നി. ഇത്തിരി പൈസ ചിലവുണ്ട് എങ്കിലും അത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പരിസരത്തുള്ള നമുക്കും നല്ലത് തന്നെയാണ്. നല്ല കൂളിംഗ് അറ്റ്മോസ്ഫിയർ ഉണ്ടായിരിക്കും, ചെടിക്കും നനവ് കിട്ടും. അത് ഇടയ്ക്കിടയ്ക്കായിട്ട് ഒരു 2 മണിക്കൂർ വീതം കൂടുമ്പോൾ മിസ്റ്റ് പ്രവർത്തിക്കുകയാണ്. അടിയിൽ ഡ്രിപ്പ് വാട്ടറിങ്ങും ഉണ്ട്, മുകളിൽ നിന്ന് മിസ്റ്റും ഉണ്ട്. അപ്പോൾ അവർക്ക് നല്ല സന്തോഷമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് നോക്കാം. അവിടെ പൂ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ കുരുമുളക് കൃഷിയുടെ ഒരു ഭാഗം കേട്ടോ. 10 വരിയായിട്ടാണ് PVC pipe വച്ചിരിക്കുന്നത്. 10 വരിയുണ്ട്. അപ്പം രണ്ടറ്റത്തും ഉള്ള PVC pipe അതിന് മുകളിലൂടെയാണ് മിസ്റ്റ് വീഴ്ത്താനായിട്ട് വിചാരിക്കണത്. അതായത് ഇതേപോലത്തെ പൈപ്പാണ് അതിനായിട്ട് ഉപയോഗിക്കണത്. അപ്പോൾ ഓരോ PVC പൈപ്പിൻ്റെയും, അതായത് കുരുമുളക് കാലുകളുടെയും അടുത്ത് തന്നെയായിട്ട് രണ്ട് സൈഡിലും ഓരോ ഇരുമ്പ് പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് രണ്ട് സൈഡിലും ഉണ്ട്. അതിൻ്റെ അറ്റത്തുനിന്ന് ഈ അറ്റത്തേക്കായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഇതേപോലെ കമ്പി വെച്ചിട്ടുണ്ട്. കമ്പിയുടെ മുകളിൽ പൈപ്പിൽ കൂടെ വെള്ളം വരും. ആ വെള്ളത്തിനെ ചെറിയ പൈപ്പ് വഴി മറുവശത്തേക്ക് എത്തിക്കും. കണ്ടോ, ഇവർ ആ കമ്പിയുടെ മുകളിൽ വെച്ചിരിക്കുന്ന പൈപ്പിക്കൂടെ വരുന്ന വെള്ളത്തിനെ മറു സൈഡിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവിടെ പൈപ്പ് ഫിറ്റ് ചെയ്യാണ് കേട്ടോ. അവിടെ ഒരു 10 ചെറിയ അഡാപ്റ്റർ വെച്ചിട്ടുണ്ട് ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഇതാ പൈപ്പിനെ അതിൽ കണക്ട് ചെയ്തതിന് ശേഷം പൈപ്പിൻ്റെ മറ്റേ ഭാഗം ദാ ഇവിടേക്ക് വലിക്കുകയാണ്. ഇവിടെ ഇപ്പുറത്ത് വെച്ച കമ്പിയും അത് കെട്ടും. അങ്ങനെ 10 ഇരുമ്പ് പൈപ്പുമിലേക്കും ഇതുപോലെ വള്ളിയല്ല, പൈപ്പ് വലിച്ചു കെട്ടും. കണ്ടോ? അതിനുശേഷം ഇപ്പുറത്ത് കോണി കൊണ്ട് വച്ചിട്ട് അതിനെ ഹൈറ്റിലേക്ക് 16 അടി ഹൈറ്റിലേക്ക് വയ്ക്കും. ഇപ്പം എല്ലാം കെട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇനി അതിന് ഇപ്പുറത്തേക്ക്, അപ്പുറത്തെല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇപ്പുറത്തേക്ക് അത് കെട്ടണം. അതിനിപ്പോൾ ഇവിടെ ഒരെണ്ണം രണ്ടെണ്ണം കെട്ടിക്കഴിഞ്ഞു. മൂന്നാമത്തെ കെട്ടാനായിട്ട് ഇവർ കയറിയിട്ടുണ്ട്. വലിച്ച് കെട്ടും ഓരോന്നും. താഴെ നിന്നും ഈ പൈപ്പ് അവർ പൊന്തിച്ചെടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ അത് മുകളിൽ കെട്ടും. അങ്ങനെ ഓരോ പൈപ്പിൽ ആ അറ്റത്ത് നിന്ന് ഇവിടേക്ക് കെട്ടിക്കഴിയുമ്പോൾ പണി പൂർത്തിയാവും കേട്ടോ. ഈ കെട്ടുന്ന ഓരോ പൈപ്പിൻ്റെയും PVC പൈപ്പിൻ്റെ, അതായത് കുരുമുളക് കാലിൻ്റെ നേരെ മുകളിലായിട്ട് ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഇട്ടിട്ടുണ്ട്. അതിൽ കൂടെയാണ് വെള്ളം വരിക.
രണ്ടാമത്തെ പൈപ്പ്, രണ്ടാമത്തെ മൂന്നാമത്തെ പൈപ്പാണ് നമ്മളിപ്പോൾ കെട്ടാൻ പോണത്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. 1, 2, ഇനി മൂന്നാമത്തെ കെട്ടും. അങ്ങനെ 10 എണ്ണവും കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇത് ടൈറ്റ് ചെയ്യണം. വലിഞ്ഞ് നിൽക്കാനായിട്ട് താഴേക്കുള്ള കുറ്റികളിൽ ഇത് വലിച്ച് കെട്ടും. ഇതാ ഇതേപോലെ വലിച്ച് കെട്ടുകയാണ്. ഇനി താഴേക്ക് ഈ വള്ളി ഉണ്ടല്ലോ, കമ്പി അടക്കം വലിച്ചു കെട്ടണം. ഇനി അത് കഴിഞ്ഞു. ഇനി അടുത്ത നാലാമത്തേത് വെക്കാൻ പോവാണ്. അപ്പോൾ കോണി ഇങ്ങോട്ട് നീക്കണം. ഇത്രയും ഹൈറ്റ്, അതായത് നമ്മൾ ഓരോ PVC പൈപ്പും 15 അടി ഹൈറ്റിലാണ്. അപ്പോൾ അതിന് 16 അടി ഹൈറ്റിലാണ് നമ്മൾ ഇരുമ്പ് പൈപ്പ് ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ വെള്ളം വീഴ 16 അടി മുകളിൽ നിന്നാണ്. അങ്ങനെ 10 കാലിൻ്റെ മുകളിലും പൈപ്പിട്ട് കഴിഞ്ഞു. ഇനി മിസ്റ്റ് ദാ ഇപ്പോൾ വെള്ളം ഇടൂ കേട്ടോ.
നാല് പറമ്പാ.
കുറേ സമയം പിടിക്കും അവിടെ, കുറേ സമയം പിടിക്കും.
അവിടെ അരമണിക്കൂർ ഇട്ടിരിക്കണ അല്ലേ?
ദാ ഇപ്പോൾ പൈപ്പിലൂടെ വെള്ളം വന്നു കേട്ടോ. അടിപൊളി. മിസ്റ്റ് ചേട്ടാ, മിസ്റ്റ് മിസ്റ്റ് അടിപൊളിയുണ്ടല്ലേ? അച്ഛൻ പറഞ്ഞേ ഒരു പുക പോലെ ഉണ്ടെന്നേ. That is mist അല്ലേ? അടിപൊളി.
ഇതൊന്ന് ചെറുതായിട്ട് അടിച്ചു കഴിഞ്ഞാൽ, ഇതൊന്ന് ചെറുതായിട്ട് അടിച്ചു കഴിഞ്ഞാലേ ചൂടിന് ഒരു കുറവ് കിട്ടും.
ഏ ആ ആ
ഓരോ മണിക്കൂർ കൊണ്ടും ഒരു 10 മിനിറ്റ് വെച്ച് അടിച്ചാൽ മതി.
ആ നല്ലതാ, സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
വെയിറ്റ് വരുമ്പോഴേ പൈപ്പൊന്ന് വലിയും, സ്വാഭാവികമായിട്ടും വലിയും.
ആ ഇങ്ങോട്ട് വലിച്ച് കെട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ ഇവിടെയൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ.
മര്യാദ പണിയെടുത്തിട്ടുണ്ട്.
പണിയെടുത്തിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട്. ആ, സൂപ്പറായി കെട്ടിയിട്ടുണ്ട് അവർ. ഇന്നലെ പറഞ്ഞവര് വിനീത് നിങ്ങളുടെ മുതലാളിയോട് വിളിച്ച് പറയട്ടോ അതൊക്കെ അവർ. അടിപൊളി, സൂപ്പർ അല്ലേ? അതന്നെ, മഴ കാണില്ല സുജാതെ, മഴ കാണില്ല. ഇതൊരു ആ ആ പുക പോലെ നല്ല ഭംഗിയുണ്ട്.
അതിന്റെ ഉള്ളിൽ കൂടെ കാണില്ലേ? പുകയായിട്ട് കാണുന്നു. തീരെ കട്ടിയില്ല.
ആ.
ഇനി തീരെ നനയാത്തൊരു സാധനം കൂടി ഉണ്ട്, ഫോഗ്.
കൂളിംഗ് എഫക്റ്റ് ആണല്ലേ?
ഇനി അടുത്തതുണ്ട് ഫോഗ്. അത് പുക മാത്രമേ ഉണ്ടാവുള്ളൂ, നനയേയില്ലേ. ഇത് ചെറുതായിട്ട് നനയും.
ഇതിപ്പോ ഇത് മുറിക്കൊക്കെ വീണ്ടുണ്ട്.
ആ, വീണ്ട്. ആ ആ.
എല്ലായിടത്തേക്കും എത്തുന്നുണ്ട്.
ആ ആ ആ.
നല്ല ഭംഗിയുണ്ട്.
ഏ.
മുപ്പിലേക്കുള്ള സാധനം വെച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ കാരണമാണ് ചെയ്യാത്തത്. സാധനം ഓട്ടോമാറ്റിക് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, അത് ചൂട് കൂടിയിട്ട് പോകുന്നുള്ള പ്രശ്നം വേണ്ട. സ്ഥലമുണ്ടല്ലോ.
ആ ആ.
ഇവിടെ ഭയങ്കര വെയിൽ കൂടുതലാണ്, ശക്തി കൂടുതലാണ്.
ആ, അതുകൊണ്ട് നട്ടതല്ലേ?
അത്യാവശ്യം ഹൈറ്റ് കൂടി, നല്ല ഹൈറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് ഭയങ്കര ചൂടായിരുന്നു. ഇവിടെ മുപ്പിലേക്ക് പൊന്തുണ്ടായിരുന്നില്ല. ഈ മഴ പെയ്തതിന് ശേഷം അതൊക്കെ പൊന്തി തുടങ്ങി തന്നെ. ഇവിടെ ഈ സൈഡിലത്തെ ഒന്നും വരില്ല കേട്ടോ.
എവിടെ?
കാരണം ഇവിടെ സാധനം കാണുന്നുണ്ട്.
ആ. അറ്റത്ത് വീണില്ല അല്ലേ?
കാണാണ്ടാ.
അതെയാ?
വെയിലല്ലേ?
ആ ആ ആ. ഏ, നമ്മുടെ തലയിലേക്ക് വെച്ച് എന്താ കാറ്റത്ത് നമ്മുടെ മേത്തേക്ക് വരുന്നുണ്ട്. ദേ വരുന്നു.
ഇവിടെ നനയാത്തതിന്റെ കാരണം അതാ, കാറ്റങ്ങടാണ് പോണത്.
ഫിനിഷായില്ലേ? സൂപ്പർ.
ഞാനാ തേക്കിന്റെ അടിക്കുന്ന വെച്ചതാ, നനഞ്ഞില്ലേ? എനിക്ക് രക്ഷയില്ല.
ആ, പിന്നെ അടിക്കാം.
ഇതിന്റെ ചോട്ടിൽ പോയിരിക്കുക, ഇതിന്റെ ചോട്ടിൽ പോയിരിക്കുക.
മഴ പെയ്ത് തോർന്നു അല്ലേ?
എനിക്ക് മഴ പെയ്തു.
അപ്പൊ ഈ അടിയിൽ പൈപ്പ് വേണ്ട? ഏ?
ആവശ്യമില്ലല്ലോ.